നമസ്കാരം, ഇത് FilmiBeat Malayalam. Indian cinema ലോകം ഒരത്ഭുതത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ്. ബ്രഹ്മാണ്ഡ ചിത്രം Bahubali ക്ക് ശേഷം സാക്ഷാൽ Rajamouli ഒരുക്കുന്ന സർപ്രൈസിനായി കാത്തിരിക്കുകയാണ് സിനിമാ ലോകം. Mahabharatha കഥയെ ആസ്പദമാക്കിയുള്ള ഇതിഹാസ ചിത്രമാണ് Rajamouli ഒരുക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ബോളിവുഡിലെയും കോളിവുഡിലെയും മോളിവുഡിലെയും സൂപ്പർ താരങ്ങൾ ചിത്രത്തിൽ അണിനിരക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സൂപ്പർ സ്റ്റാറുകളായ Mohanlal ഉം Rajnikanth ഉം Rajamouli ചിത്രത്തിൽ ഒന്നിക്കുന്നുവെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ലിസ്റ്റിലേക്ക് പുതിയൊരാൾ കൂടി എത്തിയിരിക്കുന്നു, മിസ്റ്റർ പെർഫെക്റ്റ് Aamir Khan. Rajamouli Mahabharatam സിനിമയാക്കിയാൽ കൃഷ്ണനാകാൻ താൽപര്യമുണ്ടെന്നായിരുന്നു ആമിർ പറഞ്ഞത്. ഏറ്റവും പുതിയ ചിത്രം ദംഗാലിന്റെ പ്രചാരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ആമിർ. ആമിർ തന്റെ ആഗ്രഹം പ്രകടിപ്പിച്ചെങ്കിലും വാർത്തയോട് ഔദ്യോഗികമായി Rajamouli പ്രതികരിച്ചിട്ടില്ല. ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ Rajamouli തയ്യാറായാൽ മിസ്റ്റർ പെർഫെക്റ്റ് ആമിറും സൂപ്പർ സ്റ്റാർ ലാലേട്ടനും സ്റ്റൈൽ മന്നൻ രജനിയും ഒന്നിക്കുന്ന ഒരു പവർ പാക്ഡ് ബ്രഹ്മാണ്ഡ ചിത്രമാകും പ്രേക്ഷകരെ കാത്തിരിക്കുന്നത്. ആമിറിന്റെ ഏറ്റവും പുതിയ ചിത്രം Dangal ക്രിസ്മസ് റിലീസായാണ് തിയേറ്ററുകളിൽ എത്തുക. നിതേഷ് തിവാരിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. മുൻ ഇന്ത്യൻ ഗുസ്തി താരം Mahavir Singh Phogat ഇന്റെ ജീവിതത്തെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ദംഗലിന്റെ റിലീസിന് മുൻപേ തന്റെ അടുത്ത ചിത്രം സീക്രട്ട് സൂപ്പർ സ്റ്റാറിന്റെ ടീസർ ആമിർ പുറത്തുവിട്ടിരുന്നു. Rajamouli യുടെ ബ്രഹ്മാണ്ഡ ചിത്രം Bahubali യുടെ രണ്ടാം ഭാഗം Bahubali the conclusion അടുത്ത ഏപ്രിലിലാകും തിയേറ്ററുകളിൽ എത്തുക. അതിനുശേഷമാകും പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുക. കൂടുതൽ വിനോദ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക FilmiBeat Malayalam.